നീക്കി, ഇതിവിടെ ഇരിക്കി. ഒരു ടാസ്ക് തരാം.
ശ്ശോ.
ഓക്കെ,
ആ, വിളമ്പിക്കോ.
കൈ കാണിച്ചേ.
ഉം.
ഇതൂടി എന്താ സാധനം?
ഇത് മറ്റേ അല്ലേ, Pregnancy test.
എന്ത്? ആ, അതിനി അവിടെ വെക്ക്. ഇനി ഇത് പിടിക്ക്.
ഇത് ഇതാ
യെസ്, ആ ഒരു ത്രീ ഡ്രോപ്സ് അതിനകത്തോട്ടേക്ക് ഇട്ടിക്ക്.
പടച്ചോനെ.
എൻ്റെ കൈ വിറക്കുന്നു.
ഒന്ന്, രണ്ട്, മൂന്ന്.
Oh my God,
ഉം.
ഇതെന്താ? അതിലെന്തേലും ഉണ്ടോ?
എന്തോ ഒരു സാധനം തെളിഞ്ഞ് വരുന്നു. ഇതാ,
എന്താ അത്?
എന്താ ഇത്? നമ്മളെ കുട്ടിയാ, നമ്മളെ കുട്ടിയത്, നമ്മളെ കുട്ടിയാ.
എന്താ അത്? ഏ എന്താ അത്? ടു ലൈൻ വന്നാല്
ടൂ ലൈൻ വന്നാൽ പ്രഗ്നൻ്റ് ആണ്. ശരിക്കും ശരിക്കും
ശരിക്കും officially
officially.
we are pregnant.